നല്ല മലയൊക്കെ അല്ലേ ഏരിയ അല്ലേ? കണ്ട ആ വിശ്വസിച്ച് വാങ്ങാം.
അപ്പൊ വാങ്ങുന്ന ആളുകൾക്ക് വിശ്വസിച്ച് വാങ്ങാം, വിശ്വസിച്ച് വാങ്ങാം.
ഇതാണല്ലേ സംഭവം.
അതാണ് സംഭവം. ഇതിങ്ങനെ ചെയ്യാം. പിന്നെ തുളസിക്കണിയായിട്ടും ചെയ്യാം നമുക്ക്.
തുളസിക്കണ. ആ, അത് തുളസിക്കണ എങ്ങനെയാണ്
തുളസി അരച്ച് കണ്ട അതിലെന്തെങ്കിലും അത്യാവശ്യം നല്ല ഇതാണ്.
അല്ലേ? അക്കാ
ഇതൊക്കെ 2 ദിവസം കൊണ്ട് ഒരു 300 350 തൂക്കം ഒരു കായ ഉണ്ടാവും.
ആ, ഇതൊക്കെ ഏകദേശം ഇപ്പം തന്നെ ഏകദേശം ആയില്ലേ?
ആയിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസത്തെ മൂപ്പും കൂടി ഉണ്ട്. 2 ദിവസം പറിച്ചിട്ട് 2 ദിവസമായിട്ടുള്ളൂ.
2 ദിവസം മുമ്പ് കൂടി ഉണ്ടല്ലേ?
ഇനി 2 ദിവസം മൂപ്പ് കൂടി.
ആ ആ പറിക്കൂലേ?
നാലാമത്തെ ദിവസം പറിക്കും നമ്മൾ. നാലാമത്തെ ദിവസം പറിക്കും.
ആ, ഇതേ മാർക്കിന് വരില്ല എല്ലായിടത്തും. എനിക്ക് 2 ദിവസം കഴിയുമ്പോഴത്തേന്
എല്ലാം അതെ അതെ, എല്ലാ സ്ഥലത്തും വരും.
പെട്ടെന്ന് മായ ചെമ്പളല്ലേ?
മഴ ഒന്ന് കയറിക്കാനൊക്കെ മണ്ണെന്നാണ് അത് കിട്ടുക. അത് ഈ ഇലകളും ചണ്ടികളൊക്കെ ചീഞ്ഞിങ്ങനെ
എല്ലാ കൊല്ലവും ഇങ്ങനെ കയ്പ കൃഷി ചെയ്യണ്ടല്ലോ.
എല്ലാം കൊല്ലം ചെയ്യും.
എങ്ങനെ കയ്പം കൃഷി എങ്ങനെ നല്ല വിജയമാണോ?
കയ്പ കൃഷി എന്ന ഓരോ കൃഷിയിലൊക്കെ നമുക്ക് ഓരോ താല്പര്യം. ഒന്ന് പിന്നെ സ്ഥലം കൃഷി ചെയ്യാൻ കഴിയൂല.
കഴിയൂല. ആ, ഇത്രയും സ്ഥലം കഴിയൂല.
കയ്പ എത്ര സ്ഥലം കൃഷി ചെയ്യാൻ കഴിയില്ല.
ഇതിനത്ര മെനക്കെടില്ലല്ലേ?
ഇതിനത്ര പ്രശ്നം വരുന്നില്ല. പിന്നെ നമ്മളതുവരെ ചതിച്ചിട്ടില്ല.
ചായച്ചല്ലേ കയ്പ കൊല്ലത്തിലൊരു പ്രാവശ്യമല്ലേ?
അതെ, ഈ ജൂൺ മാസത്തിലാണ് കയ്പ നട്ട. പിന്നെ ചിലപ്പോ വൈറസ് രോഗം വന്ന് പോകും.
ആ, നട്ടാലേ?
പിന്നെ നട്ടാൽ ഈ ചൂട് വേനലിലൊന്നും ചിലപ്പോ കയ്പ ക്ലിയർ ആവാൻ പ്രയാസമാണ്.
ആ, ചെതിലേ പ്രയാസാണല്ലേ ഈ സമയമല്ലേ? കൈ
ഇതിന് മഴ വേണം കുറെയൊക്കെ. അല്ല, ചില സമയത്ത് ഈ തണുപ്പുള്ള കാലാവസ്ഥയിൽ വൈറസിന്റെ കേട് കൂടുതലാണ് ഉണ്ടാകുക.
ആ കൂടുതലാണല്ലോ,
മഴയ്ക്ക് കുറച്ച് കുറയും.
കുറയില്ലേ?
ഇതൊക്കെ കണ്ടോ, നല്ല മുപ്പത്തിയ കായകൾ തങ്ങി കിടക്കണം.
തങ്ങി കിടക്കാൻ കണ്ടിട്ടില്ലല്ലേ?
നമ്മളിങ്ങനെ കുറേ ഉണ്ട് ഇറക്കാണ്ട്.
ഇതൊക്കെ മൂപ്പായതല്ലേ?
ഒരുപാട്. ഇതൊക്കെ ഇങ്ങനെ മുപ്പത്തി നിൽക്കുക.
ആ ആ
നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പറിക്കേണ്ട കായകളാണ്. എല്ലാം കുറയാ ചെയ്യാൻ പറിച്ചു കഴിയുമ്പോ ഇങ്ങനെ ഒന്നാമ മഴ ചെയ്തിട്ടാണ് ഒന്നാമ.
ആ മായ തൂങ്ങിക്കണല്ലേ?
മഴേന്റെ കനം നല്ലോണ്ട്.
ആ, ഇതൊക്കെ ഏകദേശം ആയ കയ്പങ്ങല്ലേ?
ഇല്ല, അതായിട്ടില്ല.
ആയില്ല?
അത് മുപ്പത്തിയില്ല.
മൂപ്പത്തില?
ഈ കായ തന്നെ മൂപ്പാവണമെങ്കിൽ മൂപ്പാവണം.
ആ, മൂപ്പാണെങ്കിലേ?
ഇത് മൂപ്പായില്ല.
ആ, ആയിട്ടില്ലല്ലേ? ആ ആ
ഇല്ല ഇല്ല ഇല്ല. ഇത് മുപ്പത്താത്ത കായ വെക്കും കുറച്ച്.
ആ ആ ഇത് ഏകദേശം മൂപ്പത്തിയല്ലേ?
ഇത് മുപ്പത്തിയ കായ.
ആ, ഈ ജാതി നല്ലോണം വണ്ണം വെക്കൂലേ? ഇത് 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 ഇതാക്കിയിട്ടില്ലേ?
അങ്ങനെ വണ്ണം വെക്കും.
ആ, ഇതായില്ലേ ഏകദേശം?
അത് മുപ്പത്തിയിട്ടുണ്ട്.
കഴിക്കും ചെയ്യൂലേ?
കുറേ ദിവസം ഒരു ആദ്യത്തിലൊക്കെ ഒരു 8 ദിവസമൊക്കെ നിൽക്കും പഴുക്കാതെ.
ആ, ഇത് പ്രീതി.
പിന്നെ വേഗം വേഗം പഴുക്കൽ തുടങ്ങും. പ്രീതി
ഇത് നല്ല ഇത് തന്നെ അല്ലേ?
ഏറ്റവും നല്ല അത്യാവശ്യം കായ്ക്കണ ഇത് വലിയ പെരുങ്കയ്പുണ്ടാവില്ല.
ഇത് കയ്പ എങ്ങനെയുണ്ട്? പെരും കയ്പ. പച്ച കയ്പന്റെ അത്ര കയ്പില്ല.
അല്ല, അത് ഡിമാൻഡ് ഉണ്ട്, മാർക്കറ്റിൽ ഡിമാൻഡുള്ള കായാണ്.
ഡിമാൻഡ് കാണുമ്പോൾ എല്ലാവരും വാങ്ങാം.
ഡിമാൻഡ് ഉണ്ട്.
അന്ന് നമുക്ക് അന്ന് കണ്ടല്ലേ നമ്മള് ആളുകൾ ഒറ്റ ഒന്നിനും വിട്ടിട്ടില്ലേ പോയല്ലോ.
അതെ, ആളുകൾ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. 50 രൂപയായിട്ടൊക്കെ കൊടുത്ത്
കൊടുത്ത് അല്ല, എന്നിട്ടും തേഞ്ഞിട്ട്.
പോയിണ്ടാവും.
ഇതിപ്പോ ഒരു മലന്റെ മുകളിലാണ്, മലമ്മലാണ് കയ്പങ്ങ. എല്ലാ എല്ലാ കൊല്ലം ചെയ്യണ്ടല്ലേ നിങ്ങള്? അല്ലേ?
എല്ലാവരും ചെയ്യലുണ്ട്.
എല്ലാ കൊല്ലം.
ഇവിടെയൊക്കെ ഉണ്ട്. ഇതിലൂടെ മുകളിൽ കൂടെ ഒക്കെ കായുണ്ട്. ഇത് കായിട്ട് കൊടുക്കണം. പന്തലിൽ തങ്ങി കിടക്കുകയാണ്. ഒക്കെ കായകൾ തങ്ങി കിടക്കണം. ഒഴിവുള്ള സമയത്തൊക്കെ ആണെങ്കിൽ അവർ പോരും.
ആ, ഇതൊക്കെ ഒന്ന് അതുപോലെ ഒന്ന് നീളം വെക്കൂലേ?
ഇതൊക്കെ ഇനി വളരാണ്ട്. ഇവിടെയൊക്കെ നിറയെ മുകളിൽ ചെറിയ കായകൾ ഉണ്ടോ, നല്ല ചെറുതിങ്ങനെ നിറയെ.
ഇതായി കിടക്കല്ലേ? ആ ആ ആ
ഒരു 2 ദിവസം കൂടി കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ ഇല്ല, തങ്ങിന്നൊക്കെ പൈത്ത് പോകും.
കാണൂല.
ഏകദേശം അങ്ങനെ 30 തുടങ്ങിയ കായ 30 തുടങ്ങിയ കായ.
അത് ഏകദേശം 30 അല്ലേ? ഏകദേശം 30 ഏകദേശം എത്ര ഉണ്ടാവും?
30 ഇതിപ്പോ 400 500-ന്റെ അടുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ വരും.
400 ഉണ്ടാവൂലേ? അല്ലേ? ആ.
3 കായ 1 കിലോ ഉണ്ടാവും.